ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഓശാന ഞായറാഴ്ച. ഓശാന ഒരു ആവേശമാണ്. ഇനി ബൈബിൾ ഡയറിയിലാണ് ആ വാക്യം. ഓശാന ഒരു ആവേശമാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ വാരത്തിലേക്ക് നമ്മളിങ്ങനെ നമ്മളും ഈശോയോടൊപ്പം ഇങ്ങനെ രംഗപ്രവേശനം ചെയ്യുകയാണ്. ആ വിശുദ്ധ വാരത്തിൻ്റെ ആ സീനുകളിലേക്ക്, ആ ഒരു രംഗങ്ങളിലേക്ക് ഈശോയോടൊപ്പം നമ്മൾ പ്രവേശിക്കുക. എനിക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ ഏറ്റവും ആവേശകരമായി തോന്നുന്ന വാക്യം യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിലെ 19-ാമത്തെ വാക്യമാണ്. അത് ജനക്കൂട്ടം മുഴുവൻ ഇങ്ങനെ ഈശോയെ ആർത്ത് വിളിച്ച് വസ്ത്രങ്ങളൊക്കെ വഴിയിൽ വിരിച്ച് ഒലിവൻ ചില്ലകളൊക്കെ വീശി ഇങ്ങനെ എതിരേറ്റ് കൊണ്ടുവരുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഫരിസേയർ പരസ്പരം പറയുന്ന വാക്യമാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ലെന്ന് കാണുന്നില്ലേ, നോക്കൂ ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു ആണ് വായിക്കാൻ സാധിക്കും. ഇങ്ങനെ അവർ ഫരിസേയർ പരസ്പരം പറയുക, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ലോകം മുഴുവൻ അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. അതൊരു കൃത്യമായൊരു സാക്ഷ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്ന 12:19 നമ്മൾ വായിക്കുന്ന ഈ വാക്യം ഫരിസേയരുടെ വാക്യം. ശത്രുക്കൾ നോക്കി നിന്നിട്ട് അവരിങ്ങനെ തോറ്റു, ഇനി അവർക്ക് ഇനിയൊരു രക്ഷയില്ല എന്ന് പറയുക. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? കാരണം ഈശോയുടെ ആ രംഗപ്രവേശനം, ആ രാജകീയ പ്രവേശനം, അല്ലെങ്കിൽ ആ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയപ്പെടുന്ന സംഭവം പൂർണ്ണമായ പ്രതാപത്തോടു കൂടിയായിരുന്നു. ഈശോ ആരാണ് എന്നതിൻ്റെ സമ്പൂർണ്ണമായ ഒരു അവതരണമായിരുന്നു. നമുക്കറിയാം, ഈശോ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും historical Jesus and divine Christ. യേശു ക്രിസ്തു എന്ന് പറയുന്നത് ചരിത്ര പുരുഷനായ എന്നാൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിന് മൂന്ന് ഭാവങ്ങളാണുള്ളത്, അല്ലെങ്കിൽ മൂന്ന് തലങ്ങളാണുള്ളത്. ഈശോ ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഈശോയുടെ ദൗത്യങ്ങളെ, ക്രിസ്തുവിൻ്റെ ദൗത്യങ്ങളെ നമ്മൾ മൂന്നായി തിരിച്ചിരിക്കുകയാണ്. ഈശോ ഒരേ സമയം പ്രോഫറ്റ്, പ്രീസ്റ്റ് ആൻഡ് കിങ്. ഈശോ ഒരേ സമയം പ്രവാചകനും പുരോഹിതനും രാജാവുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ജ്ഞാനസ്നാന വേളയിൽ പ്രതിഷ്ഠാ തൈലം കൊണ്ട് കുഞ്ഞിൻ്റെ ശിരസിൽ കുരിശ് വരച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിന് അംഗമായി മാറുവാൻ ദൈവം നിന്നെ പ്രതിഷ്ഠാ തൈലം കൊണ്ടിപ്പോൾ അഭിഷേകം ചെയ്യുന്നു. ഞാനിപ്പോൾ നിന്നെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. പുരോഹിതനും പ്രവാചകനും രാജാവും. യഥാർത്ഥത്തിൽ ഓശാന ഘോഷയാത്രയിൽ നമ്മൾ കാണുന്നത് ഈശോയുടെ ഈ മൂന്ന് ഭാവങ്ങളെയാണ്. ഈശോ ഒരേ സമയം പ്രവാചകനായി നിലകൊള്ളുന്നുണ്ട്, അതേസമയം തന്നെ രാജാവായി എതിരേൽക്കപ്പെടുന്നുണ്ട്. കയറിപ്പോകുന്നത് ജെറുസലേം ദേവാലയത്തിലേക്കാണ്. ഒരു പ്രീസ്റ്റ്ലി എൻട്രി, ഒരു എൻട്രൻസ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പുരോഹിതൻ ബലിയർപ്പിക്കാനായിട്ട് പ്രവേശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് നമ്മളിവിടെ ഒരുപോലെ കാണുകയാണ്. നമ്മൾ വായിക്കുന്ന മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 11-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ ആ ഭാഗത്ത് വ്യക്തമായിട്ടും പറയുന്നൊരു വസ്തുതയുണ്ട്. അവൻ അവരോട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമങ്ങളിലേക്ക് ചെല്ലുവിൻ, അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്തൊരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ. തുടർന്ന് അവർ പോയി തെരുവിൽ ഒരു പടിവാതിൽക്കൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു. അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്നവർ ചിലർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയായി അഴിക്കുന്നത്? യേശു പറഞ്ഞതുപോലെ, യേശുവിനെ പറഞ്ഞേൽപ്പിച്ചൊരു കാര്യമാണ് നമ്മൾ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. യേശു പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, ആരെങ്കിലും എന്തിനാ ഈ കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗുരുവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയണം, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞയച്ചിരിക്കുക. അപ്പോൾ യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു. അവർ അവന് ആ കഴുതക്കുട്ടിയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അഴിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതെന്തിന് ചെയ്തു എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. സക്കറിയ 9:9 നമ്മൾ വായിക്കുന്നുണ്ട്, അവിടുന്ന് ഒരു കഴുതയുടെ മേൽ, ഒരു കഴുതക്കുട്ടിയുടെ മേൽ വിനയാന്വിതനായി എഴുന്നള്ളും എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ സക്കറിയ 9:9 വായിക്കുന്നുണ്ട്. അപ്പം ഇതൊരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാൻ ഒരു വസ്തുത, ബൈബിളിലുടനീളം അനേകം പ്രവചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ അനേകം പ്രവചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ അനേകം പ്രവചനങ്ങളുള്ളതിൽ ഈ ഈശോയുടെ മരണത്തോടടുക്കുമ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചനമാണ് സക്കറിയ 9:9. ആ വാക്യം ഇങ്ങനെയാണ്: സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ഇതാണ് സക്കറിയ 9:9. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, പഴയ നിയമത്തിലുടനീളമുള്ള പ്രവചനങ്ങളുടെ ഒരു പൂർത്തീകരണം ക്രിസ്തുവിനെ ഫോക്കസ് ചെയ്താണ് എല്ലാ പ്രവചനങ്ങളും നിൽക്കുന്നത്. ഇപ്പം ക്രിസ്തു എന്ന പ്രവാചകൻ എന്താ ചെയ്യുന്നത്? ഈ സകല പ്രവചനങ്ങളെയും അപ്രൂവ് ചെയ്യുകയാണ്. അവനാണ് അതിനെ ഒപ്പുവയ്ക്കുന്നത്. ഇത് എന്നെക്കുറിച്ച് പറഞ്ഞ ഈ കാര്യം ഞാൻ ഒപ്പുവയ്ക്കുക. ഈശോ സിനഗോഗിൽ വായിക്കാനായി എഴുന്നേറ്റ് നിന്ന സംഭവത്തിനോടുകൂടിയാണ് ആ പരസ്യജീവിതത്തിലെ ആരംഭം നമ്മൾ കാണുന്നത്. പരസ്യജീവിതത്തിലെ ഒരു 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 സെൽഫ് മാനിഫെസ്റ്റേഷൻ, ഒരു സ്വയം അവതരണമൊക്കെ നമ്മൾ കാണുന്ന അവിടെ നിന്ന് തൊട്ട് നമ്മൾ കാണുന്ന അനേകം ഇടങ്ങളിൽ ഈശോ ഇങ്ങനെ പ്രവചനങ്ങൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് ഇങ്ങനെ അതിനെ ഒപ്പുവെച്ച് ഒപ്പുവെച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നേ വരെ ഉണ്ടായിരുന്ന സകല പ്രവചനങ്ങളെയും അപ്രൂവ് ചെയ്യുന്ന ദൈവപുത്രൻ എന്ന് പറയുന്നതിനേക്കാൾ ഒരു മഹാപ്രവാചകൻ എന്ന് നമുക്ക് പറയാവുന്ന വ്യക്തിയാണ് ഈശോ എന്ന് പറയപ്പെടുന്നത്. ഈശോ ഇങ്ങനെ എല്ലാ പ്രവചനങ്ങളെ അപ്രൂവ് ചെയ്തിട്ട് ഇനി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഈശോ അവിടെ നിന്ന് തുടക്കം കുറിക്കുക. അപ്പോൾ ഈശോയിൽ വന്നു ചേർന്ന പ്രവചനങ്ങൾ, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഈശോ അത് വളരെ വ്യക്തമായിട്ടും അപ്രൂവ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം പ്രവചനങ്ങളിലൂടെ കടന്നു പോകുന്ന വസ്തുക്കളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിങ്ങനെ പെസഹ ത്രിദിനം എന്നൊക്കെ പറയുന്നതിന് തന്നെ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. ഈ പെസഹ വ്യാഴാഴ്ച ഈശോ പുരോഹിതനാണ്. ദുഃഖ വെള്ളിയാഴ്ച യഥാർത്ഥത്തിൽ ഈശോ ഒരു പ്രവാചകനാണ് ആ സമയത്ത്. പക്ഷേ അതിന് മൂന്നും ഉണ്ട് യഥാർത്ഥത്തിൽ. ദുഃഖ വെള്ളിയാഴ്ച ഈശോ ഈ കുരിശിൽ കിടക്കുന്ന ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ കുരിശിൽ കിടക്കുന്ന ഈശോ ഒരു പ്രവചനം പറയുന്നുണ്ട്, നീ നിശ്ചയമായി എന്നോടുകൂടെ പർദീസയിലായിരിക്കും. അത് പ്രവചനമാണ്. നമ്മളോട് എല്ലാവരോടും കുദാശകളിൽ ശരണപ്പെട്ടുകൊണ്ട് ഈശോയെ ഏറ്റുവാങ്ങുന്ന ഏതൊരാൾക്കും വേണ്ടി ഈശോ പറഞ്ഞൊരു പ്രവചനമാണ് അത്. നമ്മുടെ ഈശോ ഇങ്ങനെ കുരിശെന്ന സിംഹാസനത്തിൽ മുൾക്കിരീടം ചാർത്തി കിടക്കുന്ന ഒരു രാജാവായി കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് നമ്മൾ കാണുന്നത് ഈശോ യഥാർത്ഥത്തിൽ അവിടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പുരോഹിതനാണ്, പക്ഷേ മരണത്തെ തോൽപ്പിച്ച രാജാവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ രാജകീയതയാണ് കൂടുതൽ കാണുന്നത്. പുരോഹിതനാണ്, പ്രവാചകനാണ്, രാജാവാണ്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് കൃത്യമായിട്ടും ഈശോ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുക. ഇതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഓശാനയിൽ കാണുന്നത്. ഓശാന, കർത്താവെ രക്ഷിക്കണേ, കർത്താവെ രക്ഷിക്കണേ എന്ന് പറയുന്ന ആ വാക്യമാണ് ഓശാന. ഓശാന എന്ന് പറയപ്പെടുന്ന വാക്യം. നമ്മൾ 113 മുതൽ 118 വരെയുള്ള സങ്കീർത്തനങ്ങളെ ഹല്ലേൽ കീർത്തനങ്ങളെന്നാണ് പറയുന്നത്, സ്തുതി കീർത്തനങ്ങളാണ്. ആ സ്തുതി കീർത്തനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കീർത്തനമാണ് 118-ാമത്തെ കീർത്തനം എന്ന് പറയപ്പെടുന്നത്. 118-ാമത്തെ സങ്കീർത്തനത്തിലെ 25ഉം 26ഉം വാക്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ഓശാനയുടെ പാട്ടായിട്ട് പാടുന്നത്. അതായത് ഇസ്രായേൽ ജനത ഈശോയെ എതിരേറ്റ് കൊണ്ടുവരുമ്പോൾ പാടുന്ന പാട്ടായിട്ട് നമ്മൾ പാടുന്നത് ആ 118-ാം സങ്കീർത്തനത്തിലെ 24, 25, 26 വാക്യങ്ങളൊക്കെയാണ്. ആ വാക്യങ്ങളിങ്ങനെയാണ്: കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. 26-ാം വാക്യം, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാകുന്നു. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകുന്നത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കിലേക്ക് നയിക്കുവിൻ. അപ്പോൾ ഇത് 25, 26, 27 വാക്യങ്ങളൊക്കെ ഹോശാന തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഹല്ലേൽ കീർത്തനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കീർത്തനമായ 118-ാം സങ്കീർത്തനമാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. അതിനകത്ത് പറയുന്ന വാക്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. ഈ ദാവീദ് ദീർഘദർശി എഴുതി വെച്ച 118-ാം കീർത്തനം ഇവിടെ പൂർത്തീകരിക്കപ്പെടുക. യഥാർത്ഥത്തിൽ പ്രവചനം അപ്രൂവ് ചെയ്യുക. നമുക്കത് വീണ്ടും കാണാൻ എന്തിനാണ് ഈ പ്രവാചകൻ? ഇസ്രായേൽ ജനതയ്ക്ക് എന്തിനാ പ്രവാചകൻ? To teach the will of God. ദൈവത്തിൻ്റെ ഹിതം പഠിപ്പിക്കാൻ കടന്നു വന്നവൻ്റെ പേരാണ് പ്രവാചകൻ. അത് പഠിപ്പിക്കുക, ടീച്ചിങ് ആണത്. പഠിപ്പിക്കുന്ന റബ്ബി ഈശോ എന്ന പ്രവാചകൻ. നമുക്ക് to teach the will of God. അപ്പോൾ എന്തെങ്കിലും വരാനിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന് മുൻകൂട്ടി പറയുന്ന ഒരാളാണ് പ്രവാചകൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു ഈശോയുടെ ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എന്താ പ്രവാചകൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും to teach the will of God. രാജാവിനെ പോലും ദൈവഹിതം പഠിപ്പിച്ചവനാണ് പ്രവാചകൻ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പ്രവാചകനായ ഈശോ നമ്മൾ കാണുക. രണ്ടാമത് ഈശോ പുരോഹിതനാണ്. ഈശോ ഈ മഹിമ പ്രതാപത്തോടു കൂടി ഈ മരച്ചില്ലകളൊക്കെ ഏന്തി ഇവനെ ആനയിച്ച് കൊണ്ടുപോയി കയറാൻ പോകുന്നത് ഒരു ജെറുസലേം ദേവാലയത്തിലേക്കാണ്, ബലിയർപ്പണത്തിലേക്കാണ്. അവിടുന്ന് പിന്നെ കൊണ്ട് ബലിയാണ്. നമ്മൾ ഈ യോഹന്നാൻ്റെ സുവിശേഷം ഒഴികെ ബാക്കി സുവിശേഷങ്ങളിലൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ, ബാക്കി സമവീക്ഷണ സുവിശേഷം സിനോപ്റ്റിക് ഗോസ്പൽസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് ഇതിന് ശേഷം പിന്നീട് ഈശോ മരണത്തിലേക്ക് പോകുന്ന സംഭവങ്ങളാണ്. പിന്നെ അങ്ങോട്ട് മരണത്തിലേക്ക് പോകുന്ന കാര്യങ്ങളായിട്ട് നമ്മൾ അധികം താമസിയാതെ തന്നെ പിന്നെ ഈശോയുടെ മരണത്തിലേക്ക് നമ്മൾ പോകുന്നത്, ബലിയിലേക്ക് നമ്മൾ പോകുന്നത്. ഈശോ ബലിയർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കയറുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഒരു ശുദ്ധീകരണമൊക്കെ നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഈശോയുടെ ഒരു കൃത്യമായ വിശുദ്ധീകരണത്തിൻ്റെ ഇടപെടൽ, അല്ലെങ്കിൽ ബലിയിലൂടെ ശുദ്ധീകരണം സാധ്യമാക്കുക എന്ന് പറയപ്പെടുന്ന പുരോഹിതനെയാണ് നമുക്ക് ഈശോയിൽ രണ്ടാമതായിട്ട് നമ്മൾ കാണാനായിട്ട് സാധിക്കും. ഈശോ എന്ന് പറയപ്പെടുന്ന പുരോഹിതൻ കയറിപ്പോവുകയാണ്. മൂന്നാമത് നമ്മൾ കാണുന്നത് ഈശോ ഈ കഴുതപ്പുറത്ത് കയറി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ വ്യക്തമായിട്ടും രാജാവിൻ്റെ രംഗപ്രവേശനമാണ്. സമാധാനം കാംക്ഷിക്കുന്ന രാജാവിൻ്റെ രംഗപ്രവേശനം. കുതിരപ്പുറത്ത് വരുന്നവൻ യുദ്ധം ചെയ്യാൻ വരുന്നവനാണ്, കഴുതപ്പുറത്ത് വരുന്നവൻ സമാധാനം ആശംസിച്ചുകൊണ്ട് വരികയാണ്. സമാധാനം ആശംസിച്ചുകൊണ്ട് കടന്നു വരുന്ന രാജാവിൻ്റെ രംഗപ്രവേശനമാണ് നമ്മൾ കഴുതപ്പുറത്ത് വരുന്ന ഈശോയിലൂടെ കാണേണ്ടത്. അത് വളരെ വ്യക്തമായിട്ടും ഈശോ എന്ന രാജാവിനെ അവതരിപ്പിക്കുന്ന രാജകീയ പ്രവേശനമാണിത്. രാജകീയമായ പ്രവേശനം തന്നെയാണ് നമ്മൾ എല്ലാ ഗോസ്പൽസിലും അതിൻ്റെ തലക്കെട്ടായിട്ട് നമ്മൾ വായിക്കുന്നത്. ഇപ്പോൾ രാജകീയ രംഗപ്രവേശനം. അപ്പോൾ അവിടെ രാജകീയ നമ്മൾ കണ്ടു 118-ാം സങ്കീർത്തനം 27-ാം വാക്യത്തിൽ അത് മരച്ചില്ലകളേന്തി പ്രദക്ഷിണം എന്നൊക്കെ പറയുന്നത് രാജാവിനെതിരേൽക്കുന്ന കീർത്തനമായിട്ട് തന്നെ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ രാജാവ് എഴുന്നള്ളുക. ഇപ്പോൾ പ്രീസ്റ്റ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ to plead for us to God.
ദൈവ തിരുസന്നിധിയിൽ ദൈവപുത്രൻ നമുക്ക് വേണ്ടി കേണപേക്ഷിക്കുകയാണ്. ബലി അർപ്പിച്ചിട്ട് അവൻ്റെ രക്തം കൊണ്ട് അവൻ അപേക്ഷിക്കുകയാണ് നമ്മുടെ പാപമോചനത്തിന് വേണ്ടി. അപ്പോൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി, നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകനായും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി പുരോഹിതനായും ക്രിസ്തു നമ്മളോടൊപ്പമുണ്ട്. മൂന്നാമത് രാജാവ് എന്ന് പറയപ്പെടുന്നത് നമ്മളെ ഭരിക്കാനും വഴി നടത്താനും വേണ്ടിയാണ് രാജാവ് എന്ന് പറയപ്പെടുന്നത്. നമ്മളെ വഴി നടത്താൻ വേണ്ടിയാണ് രാജാവ്, നമ്മളെ സംരക്ഷിച്ച് വഴി നടത്താൻ വേണ്ടി. നമ്മളിങ്ങനെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന സമയത്ത്, ബലഹീനരായി നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മളെ ബലപ്പെടുത്തി വഴി നടത്തുന്ന രാജാവായിട്ടാണ് നമുക്ക് ക്രിസ്തുവിനെ കാണാനായിട്ട് സാധിക്കുക. രാജാവാണ് ക്രിസ്തു. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്കിതിനെക്കുറിച്ച് വായിച്ചെടുക്കാൻ സാധിക്കും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഈശോ പുരോഹിതനാണ്, പ്രവാചകനാണ്, പുരോഹിതനാണ് എന്നുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം, ഹെബ്രായർ 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ഒരു പ്രവാചകനാണെന്ന് നമ്മൾ വായിക്കും. ഹെബ്രായർ 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യം. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മളോട് സംസാരിച്ചിരിക്കുന്നു. അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചം സൃഷ്ടിക്കുകയും ചെയ്തു. അവൻ അവിടുത്തെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. തൻ്റെ ശക്തിയുടെ വചനത്താൽ അവിടുന്ന് എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. വചനത്താൽ താങ്ങി നിർത്തുന്നു. വചനം, the word of God. പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതനുള്ള മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. അവൻ അവകാശമാക്കിയ നാമം ദൈവദൂതന്മാരുടെ ഇതിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ അവനും അവരേക്കാൾ ശ്രേഷ്ഠനാണ്. ഇപ്പോൾ ഈശോയെ പ്രവാചകനായി അവതരിപ്പിക്കുന്ന വാക്യത്തോടു കൂടിയാണ് ഈശോ പുരോഹിതനാണെന്ന് അവതരിപ്പിക്കുന്ന പുസ്തകം തുടങ്ങുന്നത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ഈശോയെ പുരോഹിതനായി അവതരിപ്പിക്കുന്ന പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ സുവിശേഷമൊന്നുമല്ല, അത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം. അത് ആരംഭിക്കുന്നത് ഈശോയെ പ്രവാചകനായി പറഞ്ഞുകൊണ്ടാണ്, പ്രവാചകനായ ഈശോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ വേർഡ് ഓഫ് ഗോഡ്, പുരോഹിതൻ പ്രവാചകൻ കൂടിയാണ്, അല്ലെങ്കിൽ ഈശോയിൽ പുരോഹിതനും പ്രവാചകനുമുണ്ട്. കാരണം ഈശോ വചനം കൊണ്ട് നമ്മളെ താങ്ങി നിർത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈശോ പുരോഹിതനാണെന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഹെബ്രായർ 4:14 തൊട്ടുള്ള വാക്യങ്ങൾ, സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായൊരു പ്രധാന പുരോഹിതൻ ദൈവത്തിൻ്റെ പുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിവില്ലാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയുടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാന പുരോഹിതൻ ദൈവകാര്യങ്ങളിൽ നിയമിക്കപ്പെട്ടത് പാപപരിഹാരത്തിനായി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ്. അവൻ തന്നെ ബലഹീനനായതുകൊണ്ട് അത് ബലഹീനനായ ഒരു പുരോഹിതനെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ പിന്നീട് നമ്മൾ വായിക്കുക, ഈശോ എന്ന് പറയപ്പെടുന്ന ബലമുള്ള പുരോഹിതനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് 7-ാമത്തെ വാക്യം ഹെബ്രായർ 5:7 തൻ്റെ ഐഹിക ജീവിത സമയത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവന് കണ്ണീരോടും വിലാപത്തോടും കൂടെ പ്രാർത്ഥനയും യാചനകളും സമർപ്പിച്ചു. പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കാനാണ് പുരോഹിതൻ. ഈശോ എന്ന പുരോഹിതൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂർണനാക്കപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമാണ്. എന്തെന്നാൽ മെൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം അവൻ പ്രധാന പുരോഹിതനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടു. പുരോഹിതനായ ക്രിസ്തുവിനെയാണ് നമുക്ക് ഓശാനയിൽ കാണാവുന്ന ഓശാനയിൽ രണ്ടാമതായി കാണാൻ സാധിക്കുക. അപ്പോൾ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പുരോഹിതനാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇതിനൊരു വാക്യം കൂടി നമുക്ക് ചിന്തിക്കാം. വെളിപാട് പുസ്തകം 17-ാം അധ്യായം, വെളിപാട് 17-ാം അധ്യായം 14 തൊട്ടുള്ള വാക്യങ്ങളിൽ ഈശോയെ പുരോഹിതനായിട്ട് വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. ആ വാക്യം ഇപ്രകാരമാണ്. 17-ാം അധ്യായം 14 തൊട്ടുള്ള വാക്യങ്ങൾ. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്തു, കുഞ്ഞാട് അവരെ. അപ്പോൾ ഇത് ഈശോ ഒരു ആ ബലിക്കുള്ള കുഞ്ഞാടായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന, അപ്പോൾ ബലി അർപ്പകനും ബലിയാടുമായി മാറുന്ന ഈശോയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഇനി നമ്മൾ രാജാവായ ഈശോയെക്കുറിച്ച് ചിന്തിക്കുക. രാജാവായ ഈശോയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് 1 തിമോത്തി 6-ാം അധ്യായം, 1 തിമോത്തി 6-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. 1 തിമോത്തി 6-ാം അധ്യായം 6-ാം അധ്യായം 13 മുതലുള്ള വാക്യം. എല്ലാത്തിനും ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെയും പന്തിയോസ് പിലാത്തോസിന് മുൻപിൽ സത്യത്തിന് സാക്ഷ്യം നൽകിയ യേശു ക്രിസ്തുവിൻ്റെയും സന്നിധിയിൽ നിന്ന് നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നവരെ പ്രമാണങ്ങളെല്ലാം നിഷ്കളങ്കമായും അന്യോന്യമായും നീ കാത്തു സൂക്ഷിക്കണം. വാഴ്ത്തപ്പെട്ടവനും ഏകപരനും പരമ അധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ദൈവം യഥാകാലം ഇത് വെളിപ്പെടുത്തി തരും. അവിടുന്ന് മാത്രമാണ് മരണമില്ലാത്തവൻ. മരണത്തെ തോൽപ്പിച്ച രാജാവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. മരണമില്ലാത്തവൻ, അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടുത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല. സ്തുതിയും അനന്തതയുമായ ആധിപത്യം അവിടത്തേക്കുള്ളതാണ്. ആമേൻ. ഇനി വെളിപാട് പുസ്തകം 17-ാം അധ്യായം നമ്മൾ നേരത്തെ ആ കുഞ്ഞാടായ ഈശോയെ കണ്ട ഭാഗം ഒരിക്കൽ കൂടി വായിക്കുമ്പോൾ എൻ്റെ ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വാക്യം ഇങ്ങനെയാണ്, 17-ാം അധ്യായം 14 വാക്യം. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്തു, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തുകയും എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. അപ്പം രാജാക്കന്മാരുടെ രാജാവ്, ഈ രാജാവ് നമ്മളെ വഴി നടത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ബലം നൽകി വഴി നടത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങളെക്കുറിച്ച് പറയും. പുരോഹിതൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ: പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക. പഠിപ്പിക്കുക, നമ്മൾ ഇഗ്നോറൻ്റാണ്, നമ്മൾ അജ്ഞരാണ്. ഇഗ്നോറൻസിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രവാചകൻ അജ്ഞരായ നമ്മളെ പഠിപ്പിക്കുന്നു, പുരോഹിതൻ പാപബോധമുള്ള നമ്മളെ വിശുദ്ധീകരിക്കുന്നു, രാജാവ് ബലഹീനരായ നമ്മളെ ബലപ്പെടുത്തി നടത്തുന്നു. അതാണ് ത്രിവിധ ദൗത്യങ്ങൾ. അപ്പോൾ ഈ ഈശോ എന്ന് പറയപ്പെടുന്ന പുരോഹിതനും പ്രവാചകനും രാജാവും ആയവൻ്റെ പ്രവൃത്തിയാണ് പുരോഹിതനിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതായത് പഠിപ്പിക്കുന്നു, വിശുദ്ധീകരിക്കുന്നു, നയിക്കുന്നു. Teaching, sanctifying and leading, governing എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ച് വിശുദ്ധീകരിച്ച് നയിക്കുന്നു. കാരണം നമ്മൾ അജ്ഞരാണ്, പാപബോധമുള്ളവരാണ്, ബലഹീനരാണ്. നമ്മുടെ മൂന്ന് പ്രശ്നം ഇതാ: നമ്മൾ അജ്ഞരാണ്, അശുദ്ധരാണ്, പാപബോധത്തിലായിരിക്കുന്നവരാണ്, നമ്മൾ ബലഹീനരാണ്. അപ്പോൾ അജ്ഞരായ നമ്മളെ പഠിപ്പിക്കുന്നു, പാപബോധമുള്ള അശുദ്ധരായ നമ്മളെ വിശുദ്ധീകരിക്കുന്നു, ബലഹീനരായ നമ്മളെ വഴി നടത്തുന്നു, ബലപ്പെടുത്തി വഴി നടത്തുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈശോയുടെ നമ്മളിനി ഓശാന ദിവസം നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം, നമ്മൾ ഓശാനയെക്കുറിച്ചുള്ള ഭാഗം വായിച്ചതിന് ശേഷം പിന്നീട് വായിക്കുന്ന സുവിശേഷ ഭാഗം എന്ന് പറയുന്നത് ഈ വിചാരണയാണ്, ഈശോയുടെ വിചാരണ. ഈശോയുടെ വിചാരണ ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ആ വചനഭാഗങ്ങൾ അതിൻ്റെ ഒരു ഹ്രസ്വരൂപം ഒഴിവാക്കി നമ്മൾ വായിക്കുകയാണെങ്കിൽ 14-ാം അധ്യായത്തിലെ പാപിനിയായ സ്ത്രീ വന്ന ഈശോയെ തൈലാഭിഷേകം ചെയ്യുന്ന സംഭവം തൊട്ട് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവിടെ ഈശോ പ്രവചിക്കുന്നുണ്ട്, ദരിദ്രരെപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ, ആഗ്രഹിക്കുമ്പോഴെല്ലാം അവർക്ക് നിങ്ങൾ നന്മ ചെയ്യാനായിട്ട് സാധിക്കും, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് അവളെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവൾ ചെയ്ത് എൻ്റെ ഈ സംസ്കാരത്തിന് വേണ്ടി ഇവൾ ചെയ്ത് എൻ്റെ ഈ ശരീരം മുഴുവനും കൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത്. അപ്പോൾ ഈശോയുടെ മരണത്തെക്കുറിച്ച് പ്രവചിക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയും, ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത ഈ നന്മയും സ്മരിക്കപ്പെടും. അപ്പോൾ നന്മകളൊക്കെ സ്മരിക്കപ്പെടാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നൊരു പ്രവചനം ഈശോ നടത്തുന്നുണ്ട്. ഈശോ മരണത്തെക്കുറിച്ചൊരു പ്രവചനം നടത്തുന്നുണ്ട്. അങ്ങനെ ആ പ്രവചനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ തൈലാഭിഷേക കർമ്മം പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്ത്രീ ഈശോയുടെ അരികിൽ വന്ന് സുഗന്ധതൈലം പൂശുന്ന, നർദ്ദീൻ സുഗന്ധതൈലം പൂശുന്ന സംഭവം പറഞ്ഞു തുടങ്ങുന്നിടത്ത് പ്രവചനമുണ്ട്. പിന്നീട് ഈശോയുടെ ആ അന്ത്യത്താഴം വിവരിച്ചു പോകുന്നിടത്ത് ഈശോ എന്ന പുരോഹിതനുണ്ട്. അതിനുശേഷം പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ നീ രാജാവാണോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഭാഗത്ത് ഈശോ ഞാനാകുന്നു എന്ന് പറയുന്ന ഈശോയായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ അവിടെ രാജകീയതയുണ്ട്. അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നീ എന്നെ ഇത് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ വായിക്കുന്ന ഈ സുവിശേഷ ഭാഗത്ത്, വായിച്ച സുവിശേഷ ഭാഗത്ത് ആദ്യം പ്രവചനമുണ്ട്, പിന്നെ ഈ അന്ത്യത്താഴം പറയുന്നിടത്ത് ഈശോ പുരോഹിതനാണെന്നുണ്ട്, പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഈശോ രാജാവാണെന്നുമുണ്ട്. അപ്പോൾ നമുക്ക് ഓശാന യഥാർത്ഥത്തിൽ ഈശോയുടെ ഈ മൂന്ന് കാര്യങ്ങളിലേക്കുള്ള ഫോക്കസിങ് ആണ് യഥാർത്ഥത്തിൽ. ഈശോ പ്രവാചകനാണ്, പുരോഹിതനാണ്, രാജാവാണ് എന്ന് ഫോക്കസ് ചെയ്ത് തരിക. അപ്പോൾ നമ്മൾ ഇനി ഈ വിശുദ്ധവാരത്തിലുടനീളം നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു തീം നമുക്ക് ഓശാന തരികയാണ്. ഈശോയിലെ പ്രവാചകനെ നീ സ്വീകരിക്കുക. കാരണം നീ അജ്ഞനാണ്, നിനക്ക് അറിവില്ല. അറിവുണ്ടാകുമ്പോഴേ നിനക്ക് വചനത്തെക്കുറിച്ച് അറിവുണ്ടാകുമ്പോഴേ നിനക്ക് കുറേ കൂടി ശ്രേഷ്ഠമായ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഹെബ്രായർ 1:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. വചനം കൊണ്ട് അവൻ നിങ്ങളെ താങ്ങി നിർത്തും, പ്രവാചകനായ ഈശോ. രണ്ട്, ഈശോ പുരോഹിതനാണ്. പുരോഹിതനായ ഈശോ നിന്നെ വിശുദ്ധീകരിക്കും, ബലി കൊണ്ട് നിന്നെ വിശുദ്ധീകരിക്കും, ദിവ്യകാരുണ്യം കൊണ്ട് നിന്നെ വിശുദ്ധീകരിക്കും, വചനം കൊണ്ട് നിന്നെ താങ്ങി നിർത്തും, ദിവ്യകാരുണ്യം കൊണ്ട് നിന്നെ വിശുദ്ധീകരിക്കും. എന്നിട്ട് രാജാവായ ഈശോ ഉയർത്തെഴുന്നേറ്റ പോലെ നിന്നെയും ഉയർത്തെഴുന്നേൽക്കാൻ അവൻ ബലപ്പെടുത്തും. അപ്പോൾ പെസഹ, ദുഃഖവെള്ളി, ഉയർപ്പ് എന്നീ മൂന്ന് കാര്യങ്ങൾ ഈ ത്രിദിനം, പെസഹ ത്രിദിനത്തെ പ്രവേശിക്കുമ്പോൾ ഓശാന കൊണ്ട് അതിനൊരു ഇൻട്രൊഡക്ഷൻ തരികയാണ്. പുരോഹിതനും പ്രവാചകനും രാജാവുമായ ഈശോയിൽ നീ ശരണപ്പെടുക. കാരണം അവിടുന്നാണ് നിന്നെ പഠിപ്പിക്കാൻ പോകുന്നത്, അവിടുന്നാണ് നിന്നെ വിശുദ്ധീകരിക്കാൻ പോകുന്നത്, അവിടുന്നാണ് നിന്നെ ബലപ്പെടുത്താൻ പോകുന്നത്. Teaching, sanctifying and governing power of Jesus, because he is the prophet, priest and king എന്നാണ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ പുരോഹിതനും പ്രവാചകനും രാജാവുമായ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.